ഇവര് പതിനേഴ് വർഷമായി, പതിനേഴല്ലേ, പതിനേഴ് വർഷമായി തലമുറകളില്ലായിരുന്നു.
പതിനേഴ്.
ഇവരോട് ഞാനത് സത്യത്തിൽ ഞാൻ ഓർക്കുന്നില്ല, എന്ന് പറയുമ്പോഴാണ് എന്നോട് പറയുകയാണ്, ഒരാൺ തലമുറയെ ദൈവം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് ആലോചന പറഞ്ഞു. പതിനേഴാമത്തെ വർഷം വെഡിങ് ആനിവേഴ്സറി തികയുന്ന ഡേറ്റിൽ ഈ ആൺ തലമുറയെ ദൈവം അവരുടെ കയ്യിൽ കൊടുത്തു. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ദൈവം കൊടുത്ത ഈ ആൺ തലമുറയ്ക്കായി Grace Family കർത്താവിനെ സ്തോത്രം ചെയ്താൽ, ഒന്ന് നല്ലപോലെ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാൽ. ഈ കുഞ്ഞിന്റെ പേരെന്തുവായിരുന്നു പറഞ്ഞു? സാൻ എസക്കേൽ എന്നാണ് ഒരു പ്രവാചക പേരാണ് ഈ കുഞ്ഞിനെ കൊടുത്തിരിക്കുന്നത്. ഒരുമിച്ചൊന്ന് സ്തോത്രം ചെയ്താട്ട്. എന്തോ എന്നോട് എന്തോ അവിടെ വെച്ച് മുമ്പേ പറഞ്ഞായിരുന്നല്ലോ, ആ ദൂത് പറഞ്ഞതൊന്ന് ഓർക്കുന്നെങ്കിൽ ഒന്ന് ആ ആ എടുക്കുന്ന കാര്യം ഏതോ എനിക്കത് എനിക്ക് മനസ്സിലായി.
പാസ്റ്റർ ഞങ്ങളോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ കാറിൽ വെച്ചാണ് സംസാരിച്ചേ, ഞാൻ നിങ്ങളുടെ കുഞ്ഞിനെ കുഞ്ഞിനെ എൻ്റെ കയ്യിലെടുക്കും.
കാറിൽ വെച്ച് ഇവിടെ വെച്ചുള്ള കാര്യം എന്നാ പറയുന്നത്
നമ്മളന്ന്
ദൂത് പറയുന്ന സമയത്ത്.
സമയത്ത് ദൂത് പറയുന്ന സമയത്ത് പാസ്റ്റർ ഫുഡ് കഴിക്കാൻ വന്നതാണ്. വന്ന് വന്നിട്ട് ഞങ്ങളെ കണ്ടിട്ട് ഞങ്ങൾക്ക് കാറിൽ കയറ്റി
ഓ, അതിപ്പോഴ മീറ്റിംഗ് സ്ഥലത്ത് വെച്ചല്ല
ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ ഞങ്ങൾ ഉണ്ടായിരുന്നു. ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് പാസ്റ്റർ ഫുഡ് കഴിക്കാനായിട്ട് വെള്ളയമ്പലത്ത് വന്നു. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കണ്ട് പ്രാർത്ഥിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കാറിൽ കയറ്റി ഇരുത്തി പ്രാർത്ഥിച്ചിട്ടാണ് ദൂത് പറഞ്ഞ്, നിങ്ങളുടെ കുഞ്ഞിനെ ഞാൻ ഞങ്ങൾ എടുക്കും, ഞാൻ എടുക്കും. മെഡിക്കൽ സയൻസ് അപ്പോഴേ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ലഭിക്കത്തില്ല, ലൈഫ് ടൈമിൽ മെഡിക്കൽ സയൻസ് അപ്പോഴേക്കും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കിട്ടത്തില്ല എന്ന് പറഞ്ഞ് വളരെ വിഷമത്തിലാണ് അന്ന് ഞങ്ങൾ വന്നത്. അപ്പൊ ആ കഥ പാസ്റ്ററിനോട് പറഞ്ഞപ്പോഴാണ് പാസ്റ്റർ ഇങ്ങനെ പറഞ്ഞത്,
ആ കുഞ്ഞിനെ എടുക്കുമെന്ന്.
പാസ്റ്റർ എടുക്കുമെന്ന് പറഞ്ഞു.
എങ്കിൽ പിന്നെ എടുത്തേക്കാം. ഓ, അവരെ ബൈബിളിൽ നാം കണ്ട യെഹെസ്കേലിനെ പോലെ രാജ്യങ്ങളോട് പ്രവചിക്കട്ടെ.